Hello friends, Guidance of Job and Education എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്നാൽ, വാട്ടർ അതോറിറ്റിയിൽ മീറ്റർ റീഡർമാരെ ആവശ്യമുണ്ട്. ഓക്കെ, ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നെങ്കിൽ ഇതുപോലുള്ള ജോബ് റിലേറ്റഡും education റിലേറ്റഡുമായിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് ജോബിന്റെ ഡീറ്റെയിലേക്ക് പോകാം. കേരള വാട്ടർ അതോറിറ്റിക്ക് കീഴിൽ മീറ്റർ റീഡർ ജോലിക്കായി ആളെ ആവശ്യമുണ്ട്. കേരളത്തിലുടനീളം പ്രത്യക്ഷ ഒഴിവുകളാണിപ്പോൾ വന്നിട്ടുള്ളത്. കേരള പി എസ് സി നേരിട്ട് നടത്തുന്ന റിക്രൂട്ട്മെന്റ് ആണിത്. താല്പര്യമുള്ളവർക്ക് ഒക്ടോബർ മൂന്നിന് മുമ്പായിട്ട് ഓൺലൈൻ വഴി അപേക്ഷ നൽകാവുന്നതാണ്. തസ്തികയും അതേപോലെ തന്നെ ഒഴിവ് ഡീറ്റെയിൽസും നോക്കാം. കേരള വാട്ടർ അതോറിറ്റിയിൽ മീറ്റർ റീഡർ റിക്രൂട്ട്മെന്റ്. കേരളത്തിൽ ഉടനീളം പ്രത്യക്ഷ ഒഴിവുകൾ. കാറ്റഗറി നമ്പർ വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇതിലേക്ക് ലഭിക്കുന്ന ശമ്പളം എന്നത് തിരഞ്ഞെടുക്കുന്നവർക്ക് പ്രതിമാസം ഇരുപത്തഞ്ചായിരത്തി എട്ടുനൂറ് രൂപ മുതൽ അമ്പത്തൊമ്പതായിരത്തി മുന്നൂറ് രൂപ വരെ പ്രതിമാസം ശമ്പളമായി ലഭിക്കുന്നതാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള പ്രായപരിധി എന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്നത് പത്താം ക്ലാസ് വിജയം, അതേപോലെ തന്നെ പ്ലംബർ ഗ്രേഡിലുള്ള ഒരു വർഷത്തെ കോഴ്സ് പൂർത്തിയാക്കിയതിന് ശേഷം National Council for Vocational Training നൽകുന്ന നാഷണൽ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത ഉണ്ടായിരിക്കണം. ഈ ഒരു ജോബിലേക്ക് വാട്ടർ അതോറിറ്റിയിലെ വിശേഷാൽ ചട്ടങ്ങളിലെ വ്യവസ്ഥകൾ പ്രകാരമുള്ള പ്രൊബേഷൻ കാലയളവ് ബാധകമാണ്. ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ള ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W dot Kerala P S C dot government dot in എന്ന വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്തതിന് ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്തതിന് ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കാവുന്നതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പ് പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫീസ് നൽകേണ്ടതായിട്ടില്ല. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പായിട്ട് തന്റെ പ്രൊഫൈൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഇതിൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. Okay, thank.